എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷയ്ക്ക് ഇനി അധികം സമയമില്ല. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോരാട്ടം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് സീരീസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് ചോദ്യങ്ങൾ, തൊണ്ണൂറ് എക്സാമുകൾ, അതിൽ മുപ്പത് മോഡൽ എക്സാമുകൾ, Current Affairs എക്സാമുകൾ, ടോപ്പിക് വൈസ് എക്സാമുകൾ, അതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോകൾ. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെട്ട ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് പോരാട്ടം എന്ന് പറയുന്ന ടെസ്റ്റ് സീരീസ്. അപ്പോൾ ഈ ടെസ്റ്റ് സീരീസിന്റെ ആദ്യത്തെ രണ്ട് എക്സാമുകൾ സൗജന്യമായിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാനായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വരാന്ത ഡോട്ട് ടാലന്റ് കേരള ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. എച്ച് എസ് എ മാത്തമാറ്റിക്സ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent H S A mathematics rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ S C R T, N C R T factor ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് എക്സാംസ് വരാനിരിക്കുകയാണ്. Assistant salesman, secretariat assistant, S I C P O, woman C P O, fireman, അങ്ങനെ ഒരുപാട് എക്സാമുകൾ. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ഒരു പുതിയ ജീവി ഇനത്തെ കണ്ടെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തപ്പെട്ട പുതിയ മത്സ്യ ഇനങ്ങൾ ഏതൊക്കെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തപ്പെട്ട പുതിയ മത്സ്യ ഇനങ്ങൾ ഏതൊക്കെയാണ്? അത് ലാബിയ ഉരു, അതുപോലെ തന്നെ ലാബിയോ ചെക്കിട. ഏതൊക്കെയാണ്? ലാബിയോ ഉരു, അതുപോലെ തന്നെ ലാബിയ ചെക്കിട എന്നീ രണ്ട് ഇനങ്ങളെയാണ് അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയത്. അപ്പൊ ഇത് രണ്ടും രോഹു മത്സ്യത്തിന്റെ രണ്ട് ഇനങ്ങളാണ്. ഏതാണ്? രോഹു മത്സ്യത്തിന്റെ ഇനങ്ങളാണ്. ഇനി അതിന് പുറമെ തന്നെ ഈ ഒരു ലാബിയോ ഉരു എന്ന് പറയുന്ന മത്സ്യത്തെ കണ്ടെത്തിയത് ചന്ദ്രഗിരി പുഴയിലാണ്. എവിടെയാണ്? ചന്ദ്രഗിരി പുഴയിലാണ്. ഇനി അതുപോലെ തന്നെ ലാബിയോ ചെകിട എന്ന് പറയുന്ന മത്സ്യത്തെ കണ്ടെത്തിയത് ചാലക്കുടി പുഴ. എവിടെയാണ്? ചാലക്കുടി പുഴയിലാണ്. സോ ഈ രണ്ട് കാര്യങ്ങൾ കൂടി ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി അടുത്തത് ഒരു ബഹിരാകാശ ദൗത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് അടുത്തിടെ ഷെൻഷോ ട്വന്റി എന്ന് പറയുന്ന ബഹിരാകാശ ദൗത്യം വിക്ഷേപിച്ചത് ഏത് രാജ്യമാണ്? അപ്പൊ എന്താണ് ഷെൻഷോ ട്വന്റി? അപ്പൊ ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും കണക്ട് ചെയ്യാൻ പറ്റും അല്ലെ? ഷെൻഷോ ട്വന്റി എന്ന് പറയുന്ന ബഹിരാകാശ ദൗത്യം വിക്ഷേപിച്ചത് ഏത് രാജ്യമാണ്? അത് ചൈനയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഒരു ദൗത്യത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ചൈനയുടെ ബഹിരാകാശ നിലയത്തിലേക്ക് എന്ത് ചെയ്യുക, യാത്രികരെ എത്തിക്കാനുള്ള ഒരു ദൗത്യമായിരുന്നു ഷെൻഷോ ട്വന്റി എന്ന് പറയുന്ന ദൗത്യം. അപ്പോ ഷെൻഷോ ട്വന്റി ചൈനയുടെ ദൗത്യമാണ്. ചൈനയുടെ ബഹിരാകാശ നിലയത്തിലേക്ക് ആരെ, യാത്രികരെ എത്തിക്കാനുള്ള ദൗത്യമാണ് ഷെൻഷോ ട്വന്റി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ചൈനയുടെ ബഹിരാകാശ നിലയം ഏതാണ്? അത് ടിയാൻഗോങ്. എന്താണ്? ടിയാൻഗോങ് എന്നാണ് പേര്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, നമുക്കറിയാം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ എന്ത് നടന്നു?
പഹൽഗാമിൽ, നമ്മുടെ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഒരു തീവ്രവാദ ആക്രമണം നടന്ന കാര്യം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. സോ അതിനെ തുടർന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യ ചില നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ഈ കാര്യങ്ങൾ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണ്? ആനുകാലിക പ്രസക്തി ഉള്ളത് കൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പോവാണ്? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഇന്ത്യ സ്വീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടിയാണ് സിന്ധു നദീജല കരാർ എന്ത് ചെയ്യും? മരവിപ്പിക്കും. എന്താണ്? സിന്ധു നദീജല കരാർ മരവിപ്പിക്കും. അപ്പോ എന്തുകൊണ്ടും ഈ ഒരു സിന്ധു നദീജല കരാർ നമ്മൾ എന്ത് ചെയ്യണം? വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചർച്ച ചെയ്യണം. കാരണം ഇനി വരുന്ന പരീക്ഷയ്ക്ക് ഒരു പക്ഷേ പ്രതീക്ഷിക്കാവുന്ന ചോദ്യമാണത്. കാരണം ഓൾറെഡി തന്നെ ജോഗ്രഫിയിൽ നദികളൊക്കെ പഠിക്കുന്ന സമയത്ത് സിന്ധു നദീജല കരാർ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളതാണ്? പഠിച്ചിട്ടുള്ള കാര്യമാണ്. സോ ഒന്നുകൂടി നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്ന് ഓർത്തെടുക്കുന്നു. അതായത് പഠിച്ചവർക്ക് റിവിഷൻ, പഠിക്കാത്തവർ എന്ത് ചെയ്യുന്നു? ഒന്നുകൂടി ഒന്ന് പഠിച്ചെടുക്കുന്നു. അപ്പൊ എന്താണ് സിന്ധു നദീജല കരാർ? അതായത് സിന്ധു നദിയും അതിന്റെ പോഷക നദികളും ഏതൊക്കെയാണ്? ചലം, ചിനാബ്, രവി, ബിയ, സത്ലജ്. അപ്പോ സിന്ധു നദിയും ഈ അഞ്ച് നദികളും ചേർന്ന് ഈ ആറ് നദികളുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഇവരുടെ എന്താണ് ഈ നദീജലവുമായിട്ട് ബന്ധപ്പെട്ട കരാറാണ് എന്തെന്ന് പറയുന്നത്? സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. ഇപ്പോ നിലവിൽ നമ്മൾ ഏഷ്യയിൽ പരിഗണിക്കുകയാണെങ്കിൽ ഏഷ്യയിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏക നദീജല കരാറും ഈ പറയുന്ന സിന്ധു നദീജല കരാർ തന്നെയാണ്. സോ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കാം. അപ്പോ ഈ ഒരു കരാർ പ്രകാരം മൂന്ന് നദികളിലെ ജലത്തിനുള്ള അവകാശം പാകിസ്ഥാനും മൂന്ന് നദികളിലെ ജലത്തിനുള്ള അവകാശം ആർക്കുമാണ്? ഇന്ത്യക്കുമാണ്. അതായത് സിന്ധു, ചലം, ചെനാബ് എന്നീ നദികളിലെ ജലത്തിനുള്ള അവകാശം പാകിസ്ഥാനാണ്. അതുപോലെ തന്നെ രവി, ബിയാസ്, സത്ലജ് ഈ മൂന്ന് നദികളിലെ ജലത്തിനുള്ള അവകാശം ആർക്കാണ്? ഇന്ത്യക്കാണ് എന്നുള്ളതാണ് ഈ ഒരു കരാർ. എന്നാണ് ഈ ഒരു കരാറ് ഒപ്പുവെച്ചത്? അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് കറാച്ചിയിൽ വെച്ചാണ് ഈ ഒരു കരാറ് ഒപ്പുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് എന്ത് ചെയ്തു? കറാച്ചിയിൽ വെച്ച് സിന്ധു നദീജല കരാറ് ഒപ്പുവെച്ചു. ഇനി അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ കരാറിൽ ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? ഒന്ന് നെഹ്റുവാണ്. അന്നത്തെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള നെഹ്റുവാണ് ഒരാളെന്ന് പറയുന്നത്. ഇനി അടുത്ത വ്യക്തി അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് ആയിട്ടുള്ള മുഹമ്മദ് അയൂബ് ഖാനാണ്. സോ നെഹ്റു മുഹമ്മദ് അയൂബ് ഖാനുമാണ് എന്ത് ചെയ്തത്? ഈ ഒരു കരാറിൽ ഒപ്പുവെച്ചത്. അത് ആദ്യമേ ഓർക്കുക, ഒപ്പുവെച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതാണ്. കറാച്ചിയിൽ വെച്ച് ഒപ്പുവെച്ചു. ഒപ്പുവെച്ച വ്യക്തികളെ നമ്മൾ എന്ത് ചെയ്തു? പരിചയപ്പെട്ടു. ഇനി നമ്മൾ എന്ത് ചെയ്യാം? ഈ ഒരു കരാറിലേക്ക് കരാറിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് വരികയാണെങ്കിൽ ഇതിനുശേഷം ഈ ഒരു കരാർ ഒപ്പുവെച്ചതിന് ശേഷം ഒരുപാട് ഭീകരാക്രമണങ്ങൾ നടന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നു. പക്ഷേ എന്നിട്ടൊന്നും ഇന്ത്യ ഇതുവരെയും എന്ത് ചെയ്തിട്ടില്ല? ഈ ഒരു കരാറ് മരവിപ്പിച്ചിട്ടില്ല. പക്ഷേ ഈ ആക്രമണത്തെ തുടർന്ന് ഇപ്പോ ഇന്ത്യ ഈ ഒരു കരാറ് മരവിപ്പിക്കുന്നെങ്കിൽ അതിൽ പാകിസ്ഥാന് വളരെ ശക്തമായൊരു പ്രത്യാഘാതം ഉണ്ടാവും. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഈ ഒരു മൂന്ന് നദികളെ കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നത് കൃഷിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ അവിടുത്തെ കൃഷി എന്ത് ചെയ്യും? താറുമാറാവും. അതിലൂടെ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ, അതുപോലെ തന്നെ ശക്തമായുള്ള ക്ഷാമം, ഇതൊക്കെ ഉണ്ടാവും. സോ അതാണ് ഈ ഒരു കരാർ മരവിപ്പിക്കുന്നതിലൂടെ എന്ത് ചെയ്യുന്നത്? ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് അട്ടാരി വാഗ ബോർഡർ അടയ്ക്കും എന്നുള്ളതാണ്. നമുക്കറിയാം ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറാണ് അട്ടാരി വാഗ ബോർഡർ. സോ അത് അടയ്ക്കും. ഇനി അതുപോലെ തന്നെ പാകിസ്ഥാൻ പൗരന്മാർക്ക് വിലക്ക് ഏർപ്പെടുത്തും. അതായത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ പൗരന്മാർ എന്ത് ചെയ്യണം? മടങ്ങി പോകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതായത് പാകിസ്ഥാൻ പൗരന്മാർക്ക് വിസ നൽകില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. സോ ഇനി ഇതിന് പുറമേ തന്നെ നയതന്ത്ര പ്രതിനിധികളെ എന്ത് ചെയ്തിട്ടുണ്ട്? തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അതായത് പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികളെ എന്ത് ചെയ്തിട്ടുണ്ട്? തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള നയതന്ത്ര പ്രതിനിധികളോട് എന്ത് ചെയ്തിട്ടുണ്ട്? തിരിച്ചു പോകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സോ ഈ ഒരു കാര്യം ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് പേഴ്സോണ നോൺ ഗ്രേറ്റ എന്ന് പറയുന്ന ഒരു ടേം കൂടി ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കണം. എന്താണ് പേഴ്സോണ നോൺ ഗ്രേറ്റ? അതായത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ലാറ്റിൻ പദമാണ്. അപ്പോ ലാറ്റിൻ പദമാണ് എന്തെന്ന് പറയുന്നത്? പേഴ്സോണ നോൺ ഗ്രേറ്റ എന്ന് പറയുന്നത്. ഇതിന്റെ മീനിങ് എന്ന് പറയുന്നത് സ്വീകരിക്കപ്പെടാത്തവൻ എന്നാണ്. അപ്പോൾ സ്വീകരിക്കപ്പെടാത്തത് എന്നുള്ള മീനിങ് ആണ് എന്തെന്ന് പറയുന്നത്? പേഴ്സോണ നോൺ ഗ്രേറ്റ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഈ ഒരു കേസ് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യ ഇവിടത്തെ എന്താണ് ഒരു നയതന്ത്ര പ്രതിനിധിയോട്, അതായത് പാകിസ്ഥാന്റെ നയതന്ത്ര പ്രതിനിധിയോട് എന്താണ് പേഴ്സോണ നോൺ ഗ്രേറ്റ നൽകുക എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പാകിസ്ഥാൻ എന്ത് ചെയ്യണം? അവരുടെ നയതന്ത്ര പ്രതിനിധിയെ തിരിച്ച് വിളിക്കണം എന്നാണ്. അതായത് ഒരു രാജ്യത്തോട് മറ്റൊരു രാജ്യം എന്ത് ചെയ്യുന്നു? ആവശ്യപ്പെടുകയാണ്. അവിടെയുള്ള നയതന്ത്ര പ്രതിനിധിയെ എന്ത് ചെയ്യുന്നു? തിരിച്ച് വിളിച്ച് വിളിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. ഇനി വിളിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുന്നില്ല? അയാൾക്ക് യാതൊരു വിധമായിട്ടുള്ള പരിഗണനയും അംഗീകാരവും നൽകില്ല എന്നുള്ളതാണ് ഈ ഒരു പേഴ്സോണ നോൺ ഗ്രേറ്റ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്, അതായത് സാർക്ക് വിസ എക്സംഷൻ സ്കീം. എന്താണ് സാർക്ക് വിസ എക്സംഷൻ സ്കീം? അത് എന്ത് ചെയ്തു? റദ്ദാക്കി. എന്താണ് സാർക്ക് വിസ എക്സംഷൻ സ്കീം? റദ്ദാക്കി. അപ്പൊ ഈ ഒരു സ്കീമിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സാർക്ക് രാജ്യങ്ങൾക്കിടയിലുള്ളതാണ് എന്തെന്ന് പറയുന്നത് സാർക്ക് വിസ എക്സംഷൻ സ്കീം എന്ന് പറയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ ഒരു പദ്ധതി എന്ത് ചെയ്യുന്നത്? നിലവിൽ വരുന്നത്. അപ്പൊ എന്താണ് സാർക്ക് രാജ്യങ്ങൾക്കിടയിലുള്ള ഒരു പദ്ധതിയാണ് സാർക്ക് വിസ എക്സംഷൻ സ്കീം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നിലവിൽ വരുന്നു. എന്താണ് സാർക്കിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്? South Asian Association of Regional Cooperation എന്നുള്ളതാണ് എന്തിന്റെ? സാർക്കിന്റെ പൂർണ്ണരൂപം. അപ്പോ ഈ സാർക്ക് രാജ്യങ്ങൾക്ക് ഇടയിലുള്ള എന്താണ് ഒരു സ്കീമാണ് സാർക്ക് വിസ എക്സംഷൻ സ്കീം എന്ന് പറയുന്നത്. അപ്പൊ ഇത് പ്രകാരം ആ സാർക്ക് രാജ്യ സാർക്ക് അംഗരാജ്യങ്ങൾക്ക് ഇടയിൽ എന്ത് ചെയ്യാൻ പറ്റും? ആ പൗരന്മാർക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇരുപത്തിനാല് വിഭാഗങ്ങളിലുള്ള പൗരന്മാർക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് സാർക്ക് വിസ എക്സംഷൻ സ്കീം. അപ്പോൾ ഇത് പ്രകാരം എം പിമാര്, അതുപോലെ തന്നെ ഹൈക്കോടതി ജഡ്ജിമാര്, ഇനി അതുപോലെ തന്നെ കായിക താരങ്ങള്, പത്രപ്രവർത്തകര് തുടങ്ങിയ ആൾക്കാരൊക്കെ ഈ ഒരു വിഭാഗത്തിൽ വരുന്നതാണ്. സോ അങ്ങനെയുള്ള സാർക്ക് വിസ എക്സംഷൻ സ്കീം എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യ റദ്ദാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ സാർക്ക് രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? പ്രധാനമായിട്ട് എട്ട് രാജ്യങ്ങളാണ്. ഏതൊക്കെയാണ്? ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, അതുപോലെ തന്നെ ശ്രീലങ്ക, മാലിദ്വീപ്, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്. അപ്പൊ ഇതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് സാർക്ക് രാജ്യങ്ങൾ എന്ന് പറയുന്നത്. സോ അവർക്കിടയിലുള്ള ഒരു സ്കീമാണ് എന്തെന്ന് പറയുന്നത് സാർക്ക് വിസ എക്സംഷൻ സ്കീം എന്ന് പറയുന്നത്. അപ്പോ അത് ഇന്ത്യ എന്ത് ചെയ്തിരിക്കുന്നു? റദ്ദാക്കിയിരിക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുള്ള ഒരു നടപടിയാണ്. അതായത് പാകിസ്ഥാൻ ഷിംല കരാർ എന്ത് ചെയ്യും? മരവിപ്പിക്കും. എന്താണ്? പാകിസ്ഥാൻ ഷിംല കരാർ മരവിപ്പിക്കും. അപ്പൊ ഒരു പി എസ് സി ഉദ്യോഗാർത്ഥി എന്തുകൊണ്ട് നോക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണെന്ന് പറയുന്നത് ഷിംല കരാർ എന്ന് പറയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് എന്ത് ചെയ്യുന്നത്? ഷിംല കരാർ ഒപ്പുവെക്കുന്നത്. ഷിംലയിൽ വെച്ചാണ് ഒപ്പുവെച്ചത്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഷിംല കരാർ ഒപ്പുവെക്കുന്നത്. ഒപ്പുവെച്ചത് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയും ഇനി അതുപോലെ തന്നെ അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് ആയിരുന്ന സുൽഫീഖർ അലി ഭൂട്ടോയും തമ്മിലാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു കരാർ ഒപ്പുവെക്കുന്നത്.
അപ്പൊ ഈ ഒരു കരാറ് പ്രകാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് രാജ്യങ്ങളും പരസ്പരം അംഗീകരിച്ച ഒരു അതിർത്തി രേഖ ഉണ്ടായിരിക്കും. ഒരു അതിർത്തി രേഖ എന്ത് ചെയ്യുന്നു? അംഗീകരിക്കുന്നു. സോ ആ അതിർത്തി രേഖ എന്ത് ചെയ്യില്ല, മാറ്റാനോ അതുപോലെ തന്നെ അത് മറികടക്കാനോ എന്ത് ചെയ്യില്ല, മറികടക്കാനോ പോകില്ല എന്ന് എന്ത് ചെയ്യുന്നു, രണ്ട് രാജ്യങ്ങളും അംഗീകരിക്കുന്നു. പക്ഷെ അതിനുശേഷം പലതവണയായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പാകിസ്ഥാൻ തന്നെ അത് ലംഘിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ഷിംല കരാർ എന്ത് ചെയ്യുന്നു, പാകിസ്ഥാൻ മരവിപ്പിക്കുന്നു എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞത് ആരെന്നാണ്? അത് ക്ലോസ് ഷ്വാബ്. ആരാണ്? ക്ലോസ് ഷ്വാബ് ആണ് എന്ത് ചെയ്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞത്. വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് Neeraj Chopra classic javelin throw. അതായത് ഇന്ത്യയിൽ വെച്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ് ഒരു ഈവന്റ് ആണ് എന്തെന്ന് പറയുന്നത് Neeraj Chopra classic javelin throw. So ആ ഒരു മത്സരത്തിനുള്ള ക്ഷണം നിരസിച്ച പാകിസ്ഥാൻ താരം ആരാണ്? അത് അർഷാദ് നദീമാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക, കാരണം ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് പോയിന്റുകൾ ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒന്നെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇദ്ദേഹം ജാവലിൻ ത്രോയിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. അന്ന് വെള്ളി നേടിയത് ആരാണ്? നീരജ് ചോപ്രയാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാന് വേണ്ടിയിട്ട് വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ എന്താണ് വ്യക്തിഗത ഇനത്തിൽ ഒളിമ്പിക് സ്വർണം നേടിയ ആദ്യ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് അർഷാദ് നദീമ. സോ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പോച്ച് ഇൻവിറ്റേഷണൽ മീറ്റ് ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത് ആരാണ്? അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന പോച്ച് ഇൻവിറ്റേഷണൽ മീറ്റ് ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത് ആരാണ്? നീരജ് ചോപ്രയാണ്. ഇത് വളരെ കൃത്യമായിട്ട് ഓർക്കുക. നീരജ് ചോപ്രയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോ വെള്ളി, രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ സ്വർണം. അപ്പൊ ഇതൊക്കെ നേടിയിട്ടുള്ള വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിലെ എന്താണ് ടോക്കിയോ ഒളിമ്പിക്സിൽ അദ്ദേഹം സ്വർണം നേടിയതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഓഗസ്റ്റ് ഏഴ് ജാവലിൻ ദിനം ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. ഇനി അതിന് പുറമെ തന്നെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ അത്ലറ്റ് ആണ് ആരെന്ന് പറയുന്നത് ഈ പറയുന്ന നീരജ് ചോപ്ര എന്ന് പറയുന്നത്. സോ അതൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ എന്തായിരുന്നു? അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തപ്പെട്ട പുതിയ മത്സ്യയിനങ്ങളെ പറ്റി പറഞ്ഞു. എന്തൊക്കെയാണ് അതിന്റെ പേരെന്ന് പറയുന്നത്? ലാബിയോ ഉരു, ലാബിയോ ചെകിട. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, അടുത്തിടെ ഷെൻഷോ ട്വന്റി എന്ന് പറയുന്ന ബഹിരാകാശ ദൗത്യം വിക്ഷേപിച്ചത് ഏത് രാജ്യമാണെന്ന് പറഞ്ഞു. ഏതാണ്? ചൈനയാണ്. ഇത് വളരെ കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വെച്ചേക്കുക. അതായത് അവരുടെ ബഹിരാകാശ നിലയമായിട്ടുള്ള ടിയാൻഗോങ്ങിലേക്ക് യാത്രികനെ അയക്കാനുള്ള ദൗത്യമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ഷെൻഷോ ട്വന്റി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇന്ത്യ നടത്തിയ ഒരു ഭീകരാക്രമണം, അതിനെ തുടർന്ന് ഇന്ത്യ സ്വീകരിച്ച ചില നടപടികൾ എന്തൊക്കെയായിരുന്നു? ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ എന്ത് ചെയ്യും? മരവിപ്പിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി അതിനുശേഷം അട്ടാരി വാഗ ബോർഡർ അടയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാൻ പൗരന്മാർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാൻ പൗരന്മാർക്ക് വിസ നൽകില്ല. ഇനി അതിന് പുറമെ തന്നെ നയതന്ത്ര പ്രതിനിധികളെ എന്ത് ചെയ്യുന്നു? തിരിച്ചു വിളിക്കും. അതുപോലെ തന്നെ ഇവിടെയുള്ള നയതന്ത്ര പ്രതിനിധികളോട് പോകാനും ആവശ്യപ്പെടും. അങ്ങനെ ആവശ്യപ്പെടുന്നതാണ് എന്തെന്ന് പറയുന്നത് പേഴ്സോണ നോൺ ഗ്രേറ്റ.
ഇനി അതിനുശേഷം പറഞ്ഞ point, SAARC visa exemption scheme എന്ത് ചെയ്തു? റദ്ദാക്കി. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സാർക്ക് രാജ്യങ്ങൾക്കിടയിൽ നിലവിൽ വന്ന എന്താണ് സാർക്ക് വിസ എക്സംഷൻ സ്കീം എന്ത് ചെയ്തു? റദ്ദാക്കി. ഇനി ഇതിന് പുറമെ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. എന്താണ്? പാകിസ്ഥാൻ ഷിംല കരാർ എന്ത് ചെയ്യും? മരവിപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ ഷിംല കരാർ പാകിസ്ഥാൻ എന്ത് ചെയ്യും? മരവിപ്പിക്കും. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞതാരാണെന്ന് പറഞ്ഞു. ആരാണ്? ക്ലോസ് ഷ്വാബ് ആണ്. ഇദ്ദേഹം തന്നെയാണ് വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ സ്ഥാപകനും. സോ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് എന്താണ്? ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന Neeraj Chopra classic javelin throw മത്സരത്തിനുള്ള ക്ഷണം നിരസിച്ച എന്താണ് പാകിസ്ഥാൻ താരം ആരാണെന്ന് പറഞ്ഞു. ആരാണ്? അർഷാദ് നദീമാണ്. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താണ് ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ ജേതാവാണ്. അതുപോലെ തന്നെ പാകിസ്ഥാന് വേണ്ടിയിട്ട് വ്യക്തിഗത സ്വർണം ഒളിമ്പിക്സിൽ നേടിയ വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? അർഷാദ് നദീം എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പോച്ച് ഇൻവിറ്റേഷണൽ മീറ്റ് ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത് ആരാണെന്ന് പറഞ്ഞു. അത് നീരജ് ചോപ്രയാണ്. സോ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കും. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, കേരളത്തിന്റെ അൻപതാമത് ചീഫ് സെക്രട്ടറി ആയിട്ട് ചുമതലയേൽക്കുന്നത് ആരെന്നാണ് ചോദ്യം. Option A A Jayathilak, B R Gopakumar, C M Anjana, option D Sarada Muraleedharan. രണ്ടാമത്തെ ചോദ്യം, പ്രഥമ നീരജ് ചോപ്ര ക്ലാസിക് ജാവലിൻ ത്രോ മത്സരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. Option A Pune, B Kolkata, C Mumbai, D Bengaluru. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും ഓൺലൈനിലൂടെ വിൽക്കാനും വാങ്ങാനുമായിട്ട് ഓൺലൈൻ സ്റ്റോർ സജ്ജമാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ option A Keralam, B Tamil Nadu, C Karnataka, D Odisha. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. കേരള കേരളമാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിലൊരു ഓൺലൈൻ സ്റ്റോർ സജ്ജമാക്കുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ചീറ്റകളെ മാറ്റി പാർപ്പിച്ച ഗാന്ധി സാഗർ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് മധ്യപ്രദേശാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പ്രോജക്ട് ചീറ്റ ആരംഭിക്കുന്നത്. അപ്പോൾ ആദ്യഘട്ടം എവിടെ നിന്ന്? നമീബിയയിൽ നിന്നും ചീറ്റകളെ എവിടേക്ക്? കുനോയിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം എന്താണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ചീറ്റകളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് ചെയ്തു? കുനോയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? കുനോ നാഷണൽ പാർക്കിൽ നിന്നും എവിടേക്ക്? ഗാന്ധി സാഗർ സാങ്ച്വറിയിലേക്ക് ചീറ്റകളെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. ഇനി അതിന് പുറമെ തന്നെ ബോട്സ്വാനയിൽ നിന്നും എന്ത് ചെയ്യും? ചീറ്റകളെ എത്തിക്കും എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.